ഹരിയാന എക്സിറ്റ് പോൾ ഫലങ്ങൾ കോൺഗ്രസിന്റെ വിജയം പ്രഖ്യാപിക്കുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തിരിച്ചടികൾ മാത്രമാണ് BJPക്കുണ്ടാകുന്നുവെന്നത് വ്യക്തമാവുകയാണ്. 8 എക്സിറ്റ് പോളുകളാണ് ഹരിയാനയിൽ കോൺഗ്രസിന്റെ വിജയം പ്രവചിക്കുന്നത്. ജമ്മു കാശ്മീരിലും കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിന് മുന്നേറ്റമുണ്ടാകുമെന്ന് 5 എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നു. ഹരിയാനയിൽ ഹാട്രിക് പ്രതീക്ഷിച്ചിറങ്ങുന്ന BJPക്ക് കർഷക പ്രക്ഷോഭത്തിൽ വെന്തുരുകിയ മണ്ണ് കൃത്യമായ മറുപടി നൽകുമെന്ന രാഷ്ട്രീയ നിരീക്ഷകരുടെ പ്രവചനങ്ങളെ അക്ഷരം പ്രതി ശരിവെച്ചാണ് എക്സിറ്റ് പോൾ ഫലപ്രവചനങ്ങൾ. ഭൂരിഭാഗം സർവേകളും പറയുന്നത് ഹരിയാനയിൽ കോൺഗ്രസ് വളരെ എളുപ്പത്തിൽ തന്നെ പാതി വഴി കടക്കുമെന്നാണ്. കോൺഗ്രസ് പാർട്ടിക്ക് ഏറ്റവും ചുരുങ്ങിയത് 44, 61 സീറ്റുകൾ 90 അംഗ നിയമസഭയിൽ കിട്ടുമെന്നാണ് എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 46 സീറ്റാണ്. BJP 18, 32 സീറ്റുകളിലേക്ക് ഒതുങ്ങുമെന്നാണ് പ്രവചനം. ഹരിയാനയിൽ മുൻ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര സിംഗ് ഹൂഡ തന്നെയാണ് കോൺഗ്രസിനായി അമരത്തുണ്ടായിരുന്നത്. ഒക്ടോബർ 8-ന് ഫലം വരുമ്പോൾ എക്സിറ്റ് പോൾ പ്രവചനം പോലെ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രിയായി ഹൂഡ തന്നെ എത്തുമെന്ന കാര്യം ഉറപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഹരിയാന BJPയെ തള്ളിക്കൊണ്ടുള്ള നയം വ്യക്തമാക്കിയതാണ്. 2019-ൽ 10-ൽ 10 ജയിച്ചെന്ന BJP 2024-ൽ 5ലേക്ക് കൂപ്പുകുത്തി. 0-ൽ നിന്ന് 5ലേക്ക് കോൺഗ്രസ് കുതിച്ചു കയറുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടയിൽ സർക്കാർ വീഴുമോ എന്ന് പേടിച്ച് ഹരിയാനയിൽ വല്ലാത്ത പങ്കപ്പാടിലായിരുന്നു BJP. അട്ടിമറിക്കാൻ താല്പര്യമില്ലാതെ ഉടൻ വരുന്ന തിരഞ്ഞെടുപ്പിനായി കാത്തിരുന്ന കോൺഗ്രസ് തന്ത്രമാണ് കാലാവധി പൂർത്തിയാക്കാൻ BJPയുടെ നായബ് സിംഗ് സേനയുടെ സർക്കാരിനെ അനുവദിച്ചത്. BJPയുമായി തെറ്റിപ്പിരിഞ്ഞ ദുഷ്യന്ത് ചൌട്ടാലയുടെ JJP കോൺഗ്രസിനൊപ്പം നിൽക്കാൻ തയ്യാറായതും BJPക്കൊപ്പമുണ്ടായ സ്വതന്ത്രർ കൈവിട്ടതും ചില്ലറ പൊല്ലാപ്പല്ല ഹരിയാനയിൽ കാവി പാർട്ടിക്ക് ആ നാളുകളിൽ ഉണ്ടാക്കിയത്. അതിന്റെ ബാക്കിയായാണ് നിയമസഭാ ഫലത്തിൽ കോൺഗ്രസ് മുന്നേറ്റത്തിന്റെ സാധ്യത തെളിഞ്ഞത്. മനോഹർലാൽ ഖട്ടറിനെ മാറ്റി സേനിയെ മുഖ്യമന്ത്രിയാക്കി ഭരണവിരുദ്ധ വികാരം മാറ്റാനുള്ള ശ്രമമൊന്നും BJPക്ക് വലിയ ഗുണമുണ്ടാക്കിയിട്ടില്ലെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തെളിഞ്ഞിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി കണക്കാക്കിയാണ് OBC vote ലക്ഷ്യം വെച്ച് മനോഹർലാൽ ഖട്ടറിനെ മാറ്റി നായബ് സിംഗ് സേനിയെ മോദി ഷാ ടീം മുഖ്യമന്ത്രിയാക്കിയത്. എന്നിട്ടും 10 വർഷത്തെ ഭരണവിരുദ്ധ വികാരം ഹരിയാനയിൽ BJPക്ക് തണ്ടൊടിച്ചു. ഹരിയാന അതിർത്തിയിൽ ഒരു സർക്കാർ രാജ്യത്തിന്റെ കർഷകരെ അടിച്ചമർത്തിയത് അനുഭവിച്ച ഹരിയാനക്കാർ ഒത്ത മറുപടി BJPക്ക് നൽകുമെന്ന് ഉറപ്പാണ്. BJP MPയും ഗുസ്തി ഫെഡറേഷൻ തലപ്പത്തുണ്ടായിരുന്ന ബ്രിജ് ഭൂഷൺ സിംഗിനെതിരെ ഗുസ്തി താരങ്ങൾ നടത്തിയ പോരാട്ടവും ഡൽഹിയിൽ അവരെ വലിച്ചിഴച്ചതും ഹരിയാനയിലെ വോട്ടർമാർ മറക്കില്ലെന്ന് വിനേഷ് ഫോഗാട്ടിന്റെ ഒളിമ്പിക്സ് മെഡൽ നഷ്ടത്തിനു ശേഷമുള്ള തിരിച്ചുവരവോടെ വ്യക്തമായതാണ്. ബ്രിജ് ഭൂഷൺ എന്ന ലൈംഗിക അതിക്രമ ആരോപണം നേരിടുന്ന പ്രതിയെ പൊതിഞ്ഞു കാത്ത BJPക്ക് ഹരിയാനയിൽ വിനേഷ് ഫോഗട്ടിന്റെ ഒളിമ്പിക് മെഡൽ നഷ്ടമടക്കം തിരിച്ചടിയായതാണ്. ഗുസ്തി താരങ്ങളുടെ സമരത്തിന് മുൻനിരയിൽ നിന്ന വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും കോൺഗ്രസിൽ ചേർന്നതും BJPക്ക് തിരിച്ചടിയായിരുന്നു. വിനേഷ് ആകട്ടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ജുലാനയിൽ മത്സരിക്കുകയും ചെയ്തു. ഇന്നലെ നടന്ന ഹരിയാനയിലെ വോട്ടെടുപ്പിൽ ജുലാന മണ്ഡലത്തിൽ റെക്കോർഡ് പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്.
സംസ്ഥാന വോട്ടിംഗ് ശരാശരിയേക്കാൾ ഉയർന്ന വോട്ട് ശതമാനം വിനേഷിന് അനുകൂലമാക്കും കാര്യമെന്നാണ് കരുതപ്പെടുന്നത്. ജമ്മുകാശ്മീരിലാകട്ടെ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണ്. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം 90 മണ്ഡലങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ 18, 25, ഒക്ടോബർ 1 എന്നിങ്ങനെ 3 ഘട്ടങ്ങളിലായാണ് നടന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം ജമ്മു കാശ്മീരിൽ പുതിയ സർക്കാർ രൂപീകരിക്കാൻ ഒരുങ്ങുമ്പോൾ ഇന്ത്യ സഖ്യം തന്നെ വിജയക്കൊടി പാറിക്കുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നു. കശ്മീർ താഴ്വരയിലും ഹരിയാനയിലെ കുസ്തി അഖാഡയിലും BJP തോറ്റമ്പി കൊഴിഞ്ഞു വീഴുന്നത് പോലൊരു കാവ്യനീതി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉടനടി വേറൊന്ന് ഉണ്ടാവാനിടയില്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.